അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാടാകെ ഭീതിയിലാണ്. എവിടെ തിരിഞ്ഞാലും കുറുവാ സംഘത്തിൻ്റെ ഭീഷണിയാണ്. കള്ളന്മാർ വീട്ടിലേക്ക് കടന്നാക്രമിക്കുമോ എന്ന ഭയത്തിലാണ് ഓരോരുത്തരും കഴിഞ്ഞുകൂടുന്നത്. മാത്രമല്ല, വ്യത്യസ്തങ്ങളായ വീഡിയോയും സി സി ടി വി ദൃശ്യങ്ങളുമെല്ലാം നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. ആയുധധാരികളായ ആളുകൾ എന്തൊക്കെയോ കരുതിക്കൂട്ടി വീട്ടിലേക്ക് വരുന്നു, ആക്രമിക്കുന്നു, സ്വർണ്ണാഭരണങ്ങൾ എടുത്തുകൊണ്ടു പോകുന്നു എന്നൊക്കെയുള്ള വർത്തമാനങ്ങൾ നിരന്തരമായി നാം കേൾക്കുന്നു. ഇന്ന ജില്ലയിൽ, അടുത്ത ജില്ലയിൽ, തൊട്ടടുത്ത സ്ഥലങ്ങളിലൊക്കെ തമ്പടിച്ചിരിക്കുന്നു, രണ്ടു പേരാണ്, മൂന്ന് പേരാണ്, അഞ്ചു പേരടങ്ങുന്ന സംഘമാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ വലിയ ഭീതിയിലാണ് നാം. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നുമുള്ള അറിയിപ്പുകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. നിങ്ങളുടെ വീടുകളുടെ, നിങ്ങൾ അപകടത്തിൽ പെട്ടുപോയാൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്ന നിങ്ങളുടെ അയലത്തുള്ള ആളുകളുടെ നമ്പറുകൾ കൃത്യമായി സൂക്ഷിച്ചു വെക്കുക. വന്നു എന്നുറപ്പായാൽ നിങ്ങളെ സഹായിക്കുന്നവരാണെങ്കിൽ അവരെ വിളിക്കുക. അതോടൊപ്പം തന്നെ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യുക. പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിലെ ലാൻഡ് നമ്പറുകളിൽ നിങ്ങൾ വിളിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിലുള്ള ലൈറ്റുകൾ തെളിക്കുക എന്നിത്യാദിയുള്ള അറിയിപ്പുകളെല്ലാം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. എന്നിരുന്നാലും നാം ഭീതിയിലാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഭൗതികമായ സാഹചര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിനോട് കൂടെ തന്നെ ഇൻഷാ അല്ലാഹ് ആത്മീയമായി കൂടി തന്നെ നാം അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാകണം. ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളും ഇപ്രകാരം പറയുന്നത് പോലെ, നിയമപാലകർ അറിയിക്കുന്നത് പോലെയെല്ലാം നാം ചെയ്യുന്നതിനോടൊപ്പം ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾ കൂടി നാം ചെയ്യുക. കിടക്കുന്നതിന് മുന്നായി ഇൻഷാ അല്ലാഹ് സൂറത്തു യാസീൻ ഓതുക. സൂറത്തു യാസീൻ ഓതിയാൽ കള്ളന്മാരുടെ ശല്യമുണ്ടാകുകയില്ല എന്ന് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ സൂറത്തു നബ, അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം എന്ന് തുടങ്ങുന്ന ആ സൂറയും ഇൻഷാ അല്ലാഹ് നമ്മൾ രാത്രിയിൽ പാരായണം ചെയ്യുക. അതും കള്ളന്മാരെ തടയാൻ പ്രാപ്യമാണെന്ന് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ സൂറത്തു ഫാത്തിർ എന്ന് പറയുന്ന ഒരു സൂറത്തുണ്ട്. ആ സൂറയും കൂടി കഴിയുന്നവരൊക്കെ അത് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ യാ ഗഫൂറു യാ ഖാബിദു യാ സമീഉ യാ അവ്വലു യാ ഗനിയു യാ ളാറു യാ മാനിഉ യാ ളാഹിറു. ഒന്നുകൂടെ പറയാം. യാ ഗഫൂറു യാ ഖാബിദു യാ സമീഉ യാ അവ്വലു യാ ഗനിയു യാ ളാറു യാ മാനിഉ യാ ളാഹിറു എന്ന ഇസ്മ ഇരുന്നൂറ്റി തൊണ്ണൂറ് തവണ എല്ലാ ദിവസവും രാത്രിയിൽ നാം ചൊല്ലുക.
ഇൻഷാ അല്ലാഹ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ സംരക്ഷിക്കും. അള്ളാഹുവാണ് നന്മയും തിന്മയും രേഖപ്പെടുത്തുന്നവൻ, അള്ളാഹുവാണ് നമുക്ക് സംരക്ഷണം നൽകേണ്ടവൻ. അപ്പോൾ ഉത്തമ ബോധ്യത്തോടെയും ഉറപ്പോടെയും ഭൗതിക സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നാം ഇത്തരം കാര്യങ്ങൾ കൂടി ചെയ്യുക. നാഥനായ റബ്ബിനോട് നിരന്തരമായി കാവൽ തേടുക. മഹത്തുക്കളായ ആളുകളെല്ലാം പറഞ്ഞിട്ടുണ്ട്, ബദരീങ്ങളുടെ നാമങ്ങൾ പാരായണം ചെയ്യുന്നതും ഏറ്റവും നല്ലത് തന്നെയാണ്. ബദരീങ്ങളുടെ നാമങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നതും അപ്രകാരം ഏറ്റവും കള്ളന്മാരിൽ നിന്നും മോഷ്ടാക്കളിൽ നിന്ന് അതോടൊപ്പം തന്നെ തീപിടുത്തത്തിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട എല്ലാ കെടുതികളിൽ നിന്നും സംരക്ഷണമാണ് എന്നെല്ലാം മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ചെയ്യാൻ കഴിയുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് ഇത് ചെയ്യുക. ഒരു നിലയിലും ഭയപ്പെടാത്ത വിധത്തിൽ നിർഭയരായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ കൊള്ള സംഘങ്ങളിൽ നിന്നും, എല്ലാ കള്ളന്മാരിൽ നിന്നും, ചതിയന്മാരിൽ നിന്നും, അതോടൊപ്പം തന്നെ എല്ലാ മോശക്കാരിൽ നിന്നും അള്ളാഹു നമ്മളെയും നാമുമായി ബന്ധപ്പെട്ടവരെയും നമ്മുടെ എല്ലാം അള്ളാഹു സംരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ വീടുകൾക്ക് അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ. നമ്മുടെ ശരീരങ്ങൾക്ക് നാമുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും അള്ളാഹു ഉന്നതമായ കാവൽ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.